ഹലോ, Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് എൻസ്റ്റൈൽ ബ്രാൻഡിന്റെ ലാർജ് ആൻഡ് എക്സൽ സൈസിലുള്ള ഹാഫ് സ്ലീവ് നൈറ്റുകളാണ്. അപ്പോൾ നല്ല ഫാബ്രിക്കിൽ നല്ല സ്റ്റൈലായിട്ടുള്ള ഡിസൈനും കളറും ഒക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നോക്കിക്കേ, ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ചെ- എല്ലാവർക്കും നന്നായിട്ട് ഇണങ്ങുന്ന കളറാണ്. ലാർജ് സൈസ് ഹാഫ് സ്ലീവ് അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് വില വരുന്നത്. കളർ ചേഞ്ച് ആണ്. മൂന്ന് കളറാണ് കേട്ടോ ഇതിനുള്ളത്. നൂറ്റി അമ്പത് രൂപയുടെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുക്കാം. അതിന്റെ അടുത്ത് രണ്ട് കളർ, മൂന്ന് കളറാണ് ഈ നൈറ്റി. നിങ്ങൾക്ക് വേണ്ടത് സ്ക്രീൻഷോട്ട് എടുക്കാം. ഓരോ മോഡലിൽ ഓരോ കളർ. ഇത് അറുന്നൂറ്റി അമ്പതാണ്. നല്ലൊരു വീനക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയല്ലേ? നല്ല തുണിയാണ്. അതിന്റെ അടുത്ത രണ്ട് കളർ സോഫ്റ്റ് ഇങ്ങനെ ഒഴുകി പോകുന്നത് എടുക്കില്ല. അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് ഇതിന്റെ വില. സത്യത്തിൽ ഈ ബ്രാൻഡിലെ ആളുകൾക്ക് ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനേ വരത്തുള്ളൂ. കാരണം എല്ലാം അടിപൊളിയായി. നെക്കൊക്കെ കൊടുത്തിരിക്കുന്നത് ഫുൾ രസമാണ്. എല്ലാം നല്ല ചുരിദാർ കട്ടാണ്. നല്ല സ്റ്റാൻഡേർഡ് സൈസും കളറുമാണ്. നല്ല രസമുള്ള നൈറ്റുകളാണ് കേട്ടോ. അറുന്നൂറ്റി അമ്പത് രൂപയാണ്. നെക്കൊക്കെ നോക്കിയേ, സൂപ്പറായിട്ടാണ് വർക്ക് ചെയ്തത്. അടുത്ത് നമ്മൾ കാണുന്ന ഇതിലാണ് cell white colour. White colour വേണ്ടിയുള്ളവരെല്ലാം വേഗം വാങ്ങിക്കോളൂ. വൈറ്റ് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് കേട്ടോ. അറുപതിന് നേരത്തെ കണ്ട ലാർജിന്റെ തന്നെ എക്സൽ ആണ്. മൂന്ന് കളറുണ്ട്. തൊണ്ണൂറ് രൂപയാണ്. പിന്നെ അഞ്ഞൂറ്റി തൊണ്ണൂറിന്റെ സോഫ്റ്റ് ഒരു റയോൺ ടൈപ്പുള്ള.
നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. നിങ്ങൾക്ക് പ്രീമിയം നൈറ്റുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. അതുപോലെ ഷോപ്പിൽ വരണം എന്നുണ്ടെങ്കിൽ കൊല്ലം ജില്ലയിലെ അഞ്ചൽ കുളത്തൂപ്പുഴ റോഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് വാങ്ങാം. ഇപ്പം നമുക്ക് റൂബീസ് ഹിജാബ്സിന് പ്രീമിയം നൈറ്റുകളും റൂബീസ് എലഗൻസ് കൊണ്ട് നമ്മളൊരു ബ്രാൻഡിന് സാധാരണ നൈറ്റുകളും ഉണ്ട് കേട്ടോ. ഓൺലൈനായിട്ട് വേണ്ടിയുള്ളവർക്ക് നൈറ്റുകൾ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൈസിനനുസരിച്ച് നമുക്ക് തരാൻ പറ്റും. നമ്മൾ നിങ്ങൾ ചോദിച്ചാൽ മതി. നല്ല നൈറ്റുകളാണ്, എല്ലാം അടിപൊളി ധൈര്യ നൈറ്റുകളാണ്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങൾ ഈ നൈറ്റുകളുടെ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറ്റുള്ളവർക്ക് വാങ്ങാൻ വേണ്ടി. ഇതൊക്കെ നോക്കി എന്ത് രസമുള്ള കളറുകളാണ്. അപ്പോൾ എല്ലാവരും ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി എൺപത് എഴുപത്തഞ്ച് മുപ്പത്തൊന്ന് അറുപത്തൊമ്പത് അറുപത്തിനാല് എന്ന നമ്പറിലേക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. എന്താണോ വേണ്ടത് എൻക്വയറി മെസ്സേജ് ചെയ്യുക. ഫോട്ടോസ് അയച്ചു തരുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യാം. അഡ്രസ്സും പേയ്മെന്റും അയച്ചിട്ട് ഓർഡർ കൺഫേം ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.